Hello my dear friends, late night thoughts of your person. ഇന്നലെ രാത്രി നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സിന്റെ എനർജി, നൈറ്റ് ഓഫ് പെന്റക്കിൾസ്, അതുപോലെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ടയേർഡാണ്. അവർ എവിടെയെല്ലാമോ ഭയങ്കരമായിട്ട് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അലഞ്ഞു നടന്ന് അവർ ഭയങ്കര ടയേർഡായിരിക്കുന്നു. അവർക്ക് അവരാഗ്രഹിച്ചതുപോലെയുള്ള ഒരു സന്തോഷം അവർക്ക് എങ്ങും നിന്നും ലഭിച്ചില്ല. എല്ലായിടത്തും അവർ അന്വേഷിച്ച് നടന്നെങ്കിലും അവർക്ക് ആ ഒരു സന്തോഷവും ആ ഒരു ഹാപ്പിനെസ് അവർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം ടയേർഡായിട്ട് വളരെയധികം ദുഃഖഭാരം ചുമക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിന്, ഈ ഒരു സിറ്റുവേഷന് എത്രയും വേഗം ഒരു മാറ്റം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ പൂർണമായും ഒരു പരിവർത്തനത്തിന് തയ്യാറാകുന്നു. അതിലേക്കുള്ള ഒരു യാത്രയ്ക്കായി അവർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. ഇത്രയും വളരെ വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ അതൊരിക്കലും തനിക്ക് ഗുണകരമാകില്ല എന്നൊരു തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിനുള്ള മാറ്റത്തിന് വേണ്ടി അവർ തന്നെ തയ്യാറെടുത്ത് അതിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു കഴിഞ്ഞു. അവരാഗ്രഹിക്കുന്നത് എത്രയും വേഗം അവർക്ക് ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് അവരുടെ ലൈഫിലേക്ക് വേണം. ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളാണ് എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നതിൽ ഇപ്പോൾ അവർ വളരെയധികം ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉള്ളിൽ വളരെയധികം വേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊരു കുറ്റബോധം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളാണ് അവരുടെ ഹാപ്പിനെസ്, നിങ്ങളാണ് അവരുടെ സന്തോഷം എന്നുള്ള ഒരു തിരിച്ചറിവ് അവരിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താനായിട്ട്, നിങ്ങൾക്ക് എത്രയും വേഗം ഒരു നീതി നിങ്ങൾക്ക് തരണമെന്ന്, നിങ്ങളിലേക്ക് എത്തി നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹവും നീതിയും നിങ്ങളിലേക്ക് തരണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുകയാണ്.